News. Bigg Boss Malayalam season ആറിലെ വൈൽഡ് കാർഡ് എൻട്രിയായിരുന്നു സിബിൻ. ഷോയുടെ ഭാഗമായ ശേഷമാണ് സിബിന്റെ വ്യക്തിജീവിതം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി തുടങ്ങിയത്. അടുത്തിടെ മുൻ ഭാര്യയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി സിബിൻ എത്തിയിരുന്നു. തന്റെ മകനെ കാണാൻ മുൻ ഭാര്യ അനുവദിച്ചിരുന്നില്ലെന്നാണ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ സിബിൻ പറഞ്ഞത്. ഇപ്പോഴിതാ അതിനുള്ള മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഭാര്യ ചിഞ്ചു. ഒപ്പം കുഞ്ഞിന് അസുഖമാണെന്നറിയിച്ചു വിളിച്ചപ്പോഴുള്ള സിബിന്റെ പ്രതികരണത്തിന്റെ ഫോൺ കോളും ചിഞ്ചു പുറത്തുവിട്ടു. കൊച്ചിന് വയ്യെന്ന് നീ എന്നെ വിളിച്ചു പറഞ്ഞാൽ ഞാൻ എവിടെയിരുന്ന് മന്ത്രം ചെയ്യുമോ എന്ന് രൂക്ഷമായ ഭാഷയിൽ സിബിൻ ചോദിക്കുന്നതും ഓഡിയോയിൽ കേൾക്കാം. എന്റെടുത്ത് ഉടക്കുന്നത് നിർത്തിയിട്ട് അവനെ നോക്കൂ. കൊച്ചിന് വയ്യെന്ന് നീ എന്നെ വിളിച്ചു പറഞ്ഞാൽ ഞാൻ ഇവിടെയിരുന്ന് മന്ത്രം ചെയ്യുമോ എന്നാണ് മോറൽ സപ്പോർട്ട് ആവശ്യപ്പെട്ട ചിഞ്ചു വിളിച്ചപ്പോൾ സിബിൻ ചോദിച്ചത്. നിന്നോട് ഉടക്കാനല്ല ഞാൻ വിളിച്ചത്, കൊച്ചിന് വയ്യാത്തതുകൊണ്ടാണെന്ന് ചിഞ്ചു മറുപടിയും നൽകുന്നുണ്ട്. എന്നെ എന്റെ മോന് കുറേക്കാലം അറിയില്ലായിരുന്നു. റെഗുലറായി അറിഞ്ഞാലേ ഇതാണെന്റെ അച്ഛനെന്ന് കുഞ്ഞിനറിയാൻ പറ്റൂ. അവൻ എന്നെ ഇപ്പോൾ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. അടുത്തിടെ ബാങ്കിൽ വെച്ചാണ് മോനോട് ഞാൻ അടുത്തിടപഴകിയത്. അതുവരെയും അവന് ഞാൻ വല്ലപ്പോഴും ഒരിക്കൽ മാത്രം വരുന്ന അങ്കിളായിരുന്നു. അവനെ കാണാൻ എന്നെ മുൻ ഭാര്യ അനുവദിച്ചിരുന്നില്ല. അല്ലാതെ കാണാൻ ഞാൻ ശ്രമം നടത്താതിരുന്നതല്ല. പിറന്നാളിന് സർപ്രൈസ് കൊടുക്കാൻ ഞാൻ ബാംഗ്ലൂർ പോയാലും അവരവിടെ ഉണ്ടാവില്ല. ട്രിപ്പടിക്കാൻ എവിടെയെങ്കിലും പോയിട്ടുണ്ടാകും. ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞാലും അവർ റിപ്ലൈ തരില്ല എന്നാണ് ചിഞ്ചുവിനെതിരെ സിബിൻ ആരോപിച്ചത്. യൂട്യൂബിൽ പങ്കിട്ട പുതിയ വീഡിയോയിൽ ഇതിനെല്ലാമുള്ള മറുപടി ചിഞ്ചു നൽകി. ഏതു കുട്ടികൾക്കാണെങ്കിലും അച്ഛനും അമ്മയുമാണെന്ന് തോന്നണമെങ്കിൽ ജീവിതത്തിലുടനീളം അവരോടൊപ്പം ലൈഫിലുണ്ടാകണം. എങ്കിലേ അച്ഛനാണ് അമ്മയാണ് എന്നൊക്കെ അവർക്ക് മനസ്സിലാവൂ. ഓട്ടിസം സ്പെക്ട്രം കണ്ടെത്തിയ കുട്ടികൾക്ക് ഐഡന്റിഫിക്കേഷൻ എന്നത് ഒരുപാട് ടൈം എടുക്കും. എന്നെ അവൻ അമ്മയെന്ന് വിളിച്ചു തുടങ്ങിയിട്ട് പോലും രണ്ടു വർഷമാകുന്നതേയുള്ളൂ. ഡെയിലി കാണുകയും അടുത്തിടപഴകുകയും ചെയ്താൽ മാത്രമേ എന്റെ മകന് ആളുകളെ തിരിച്ചറിയാൻ കഴിയൂ. എന്നെ അവൻ ഡെയിലി കാണുന്നുണ്ട്. സിബിനെ മോൻ ഡെയിലി കണ്ടിരുന്നില്ല. സിബിൻ എപ്പോഴും ബിസിയായിരുന്നു. എക്സിനെയും വയ്യെയും തൃപ്തിപ്പെടുത്തുന്ന തിരക്കിലായിരുന്നു സിബിൻ. ആ സമയത്ത് മോനെ മറന്നുവെന്നതാണ് സത്യം. അത് സിബിന് നന്നായി അറിയാം. ആ റിഗ്രറ്റാണിപ്പോൾ രോഷമായി സിബിൻ പുറത്തു കാണിക്കുന്നത്. മോന്റെ പിറന്നാളിന് ആഘോഷം നടത്താൻ ഞങ്ങൾ പോകാറുണ്ട്. ബാംഗ്ലൂർ വരുന്നുണ്ടെന്ന് പറഞ്ഞ് സിബിൻ മെസ്സേജ് അയക്കുന്നത് തലേ ദിവസമോ വരുന്ന ദിവസമോ ആകും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ മോന്റെ ഒരു കാര്യങ്ങളിലും ഇടപെടുകയോ അവനെക്കുറിച്ച് ചോദിക്കുക പോലും സിബിൻ ചെയ്തിരുന്നില്ല. മാത്രമല്ല, എന്നെ ബ്ലോക്ക് ചെയ്തു വച്ചിരിക്കുകയായിരുന്നു. പുള്ളിയുടെ ആക്ടിവിറ്റീസ് ഞാൻ അറിയാതിരിക്കാൻ. ഫോണിൽ മാത്രമല്ല, സോഷ്യൽ മീഡിയയിലും എന്നെ ബ്ലോക്ക് ചെയ്തു. ബിഗ് ബോസിൽ പോയി വന്ന ശേഷം ഇഷ്യൂ ഉണ്ടായപ്പോഴാണ് എന്നെ അൺബ്ലോക്ക് ചെയ്തത്. ഭയങ്കരമായി ഇറിറ്റേറ്റ് ചെയ്തപ്പോൾ ആദ്യമായി ഒന്ന് ബ്ലോക്ക് ചെയ്തിരുന്നു. പുള്ളി മോനെ കാണാൻ വരുന്നത് ഒറ്റയ്ക്കല്ല, മുൻ കാമുകി പൂജിതയിലുണ്ടാകും. ബാംഗ്ലൂർ മുഴുവൻ ഇവർ രണ്ടുപേരും കറങ്ങും, പിന്നെ തിരിച്ചു പോകും. ആദ്യം പൂജിതയായിരുന്നു കാമുകി, പിന്നീട് ഒരു പാർവതി വന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം സിബിന്റെ വ്യക്തിജീവിതം അന്വേഷിക്കാൻ ഞാൻ പോയിട്ടില്ല. പക്ഷേ ഞാനുണ്ടായിരുന്ന സമയത്ത് ചെയ്ത പോക്രിത്തരം ഞാൻ മറക്കില്ല എന്നും ചിഞ്ചു പറഞ്ഞു.